വാർത്തകൾ വിശദമായി. നവീകരിച്ച കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് ഹൗസ് ഉൽഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് ഹൗസ് നവീകരിച്ച് തുറന്നുകൊടുത്തു. ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ലയൺസ് ഡിസ്ട്രിക്ട് 318 ഡിയുടെ അമരക്കാരൻ district governor lion PMJF James Paul Valappila club house ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇന്ന് ഞാൻ കണ്ട മാർക്ക്, കൊടുങ്ങല്ലൂർ ക്ലബിന് മൊത്തമായിട്ടൊരു മാർക്കുണ്ട്. കാരണം അവരുടെ വളരെ ശക്തമായ കൂട്ടായ്മയാണ് ഈ വലിയ മൂന്നാം നിലയും അതിമനോഹരമായി ഇന്ന് നിർമ്മാണം പൂർത്തിയാക്കിയത്. അതൊരു മാർക്കാണ് കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്. പ്രസിഡന്റ് പറഞ്ഞു, എനിക്ക് ആരുടെയും മുമ്പിൽ കൈനീട്ടേണ്ടി വന്നില്ല എന്നുള്ളത് അത് വളരെ വലിയ അഭിമാനപൂരിതമായ ഒരു പദമാണ്. ഒരു പ്രസിഡന്റിനെ സംബന്ധിച്ചോളം ലക്ഷക്കണക്കിന് രൂപ വരുന്ന ഒരു പ്രൊജക്റ്റ് എടുക്കുമ്പോൾ അതൊരു വലിയൊരു ഭയപ്പാടോട് കൂടിയാണ് തുടങ്ങി വെക്കുന്നത്. അത് കൃത്യമായി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അത് പൂർത്തീകരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു മാർക്കാണ്, അദ്ദേഹത്തിന്റെയും കൂടി ഒരു മാർക്കാണ്, ആ PSTയുടെ ഒരു മാർക്കാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഈ വർഷത്തെ കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ, ചൂണ്ടിക്കാണിക്കുമ്പോൾ അദ്ദേഹം ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞു, എനിക്ക് ഏകദേശം 10-25 പേർക്ക് ഹോംലെസ് പദ്ധതി കൊടുക്കാനായിട്ട് സാധിച്ചു. 2 പുതിയ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനും 14 വില്ലകളുള്ള ആ വില്ല പദ്ധതി പുനർജീവിപ്പിക്കാനും അത് ഗംഭീരമാക്കി വീണ്ടും തുറന്നു കൊടുക്കാനും കഴിഞ്ഞു. ഏറ്റവും നിസ്സാരകാര്യം അതിനേക്കാൾ വലിയതാണ് 800 പേർക്ക് കാഴ്ച കൊടുത്തു എന്നുള്ളത്. തിമിര ശസ്ത്രക്രിയയുടെ 800 പേർക്ക് കാഴ്ച കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ക്ലബ്ബ്, അത് വളരെ വലിയ ഒരു നേട്ടമായിട്ട് നാം കണക്കാക്കുന്നു. എല്ലാ മാസത്തിലും നടക്കുന്ന മുടങ്ങാതെ അതിമനോഹരമായി നടത്തുന്ന ഒരു ക്യാമ്പ്, ഒരുപക്ഷെ അത് എത്ര മനോഹരമായി നടത്തുന്ന ക്യാമ്പിൽ ഒരുപക്ഷെ കൊടുങ്ങല്ലൂരിനെ കവച്ചു വെക്കാൻ വേറെ ക്ലബ്ബ് ഉണ്ടാവില്ല എന്ന് പോലും എനിക്ക് പറയാൻ സാധിക്കും. അത്രയും വൃത്തിയായിട്ടാണ് ആ ക്യാമ്പുകൾ നടക്കാറ്.
ചടങ്ങിൽ club president lions MJF MN Praveen അധ്യക്ഷത വഹിച്ചു.
ഇത്രയും ലക്ഷം രൂപ ചെലവാക്കിയ ഈ ഒരു പ്രവർത്തനത്തിന് കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് മെമ്പർമാരുടെ സഹകരണം കൊണ്ട് മാത്രമാണ് ഇത് ചെയ്ത് തീർക്കാൻ പറ്റിയത്. അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാളുടെ അടുത്ത് പോലും പോയി അങ്ങോട്ട് കൈ നീട്ടേണ്ടി വന്നിട്ടില്ല. ഈ ഒരു വിഷയം അവതരിപ്പിച്ചപ്പോൾ മെമ്പർമാർ ഇങ്ങോട്ട് ഓഫർ ചെയ്ത പൈസ കൊണ്ടാണ് ഞങ്ങളിത് തീർത്തത്. അത് ഞങ്ങൾ ടാർഗറ്റ് ചെയ്ത എമൗണ്ടിനേലും കൂടുതലാണ് മെമ്പർമാർ തന്ന് സഹകരിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് മെമ്പേഴ്സിനോട് തന്നെയാണ്. എല്ലാവരും കൂടിയും സ്വപ്നം എല്ലാവരും കൂടിയും പൂർത്തീകരിച്ചു എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യം. അപ്പോൾ എല്ലാവരും കൂടി ഒരു കയ്യടി നിങ്ങൾക്ക് തന്നെ അങ്ങോട്ട് തരണം, എനിക്കല്ല, നിങ്ങൾക്ക് തന്നെ ഉള്ളൊരു കയ്യടിയായിട്ട് ഞാനത് തിരിച്ച് അങ്ങോട്ട് പറയുകയാണ്.
പിന്നെ കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ വർഷം നടത്തി. രണ്ട് വീട് നമ്മൾ പണിത് കൊടുത്ത് രണ്ടാമത്തെ വീടിന്റെ ലാസ്റ്റ് ടൈൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഡോസിന് താമസിക്കുന്ന 14 വില്ലകളുള്ള ഒരു വില്ലേജ് കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിനുണ്ട്. അതിനകത്ത് എട്ട് വീടും കൊടുത്തത് ഈ വർഷമാണ്. അപ്പോൾ രണ്ട് വീട് പണിത് കൊടുത്തതും എട്ട് വീടും 10 കുടുംബത്തിന് നമ്മൾ വീട് കൊടുത്തിട്ടുണ്ട്. ഒരു 11 ഐ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ആയിരത്തി ചില്ലാനം പേരെ പരിശോധനയ്ക്ക് ഹാജരാക്കിയാൽ 800-ഓളം പേർക്ക് നമ്മൾ തിമിര ശസ്ത്രക്രിയ നടത്തി കൊടുത്തു കഴിഞ്ഞു.
ക്ലബ് ഫസ്റ്റ് ലേഡി ലയൺ ദിവ്യ പ്രവീൺ ഭദ്രദീപം തെളിയിച്ചു. ACP lion Rashmi Kannan അതിഥികളെ പരിചയപ്പെടുത്തി സ്വാഗതം നടത്തി. ചടങ്ങിൽ PDG lion advocate V K Madhusoodanan MJF, district mentor lion E D Deepak PMJF, GET coordinator lion George Kutty PMJF, additional cabinet സെക്രട്ടറിമാരായ lion PMJF M A Naseer, lion Wilson Elanjikkal, RC lion Annie Joseph MJF, club treasurer lion K A Nasharban, lion T R Kannan എന്നിവർ ആശംസകൾ അറിയിച്ചു. ക്ലബ് സെക്രട്ടറി ലയൺ അബ്ദുറഹിമാൻ നന്ദി പറഞ്ഞു.
Give them a standing ovation. I invite. Give them a standing ovation.